ഇംഗ്ലണ്ട് പര്യടനത്തിലെ വിക്കറ്റ് വേട്ടയ്ക്ക് പിന്നാലെ I C C test റാങ്കിങ്ങിൽ വൻ കുതിപ്പ് നടത്തിയിരിക്കുകയാണ് മുഹമ്മദ് സിറാജ്. പന്ത്രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി പതിനഞ്ചാം സ്ഥാനത്തേക്കാണ് സിറാജ് എത്തിയിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത്തിനാല് റേറ്റിംഗ് പോയിന്റ് നേടിയാണ് സിറാജ് ഈ നേട്ടം കൈവരിച്ചത്. ഓവലിൽ നടന്ന അവസാന ടെസ്റ്റ് മത്സരത്തിൽ ആകെ ഒമ്പത് വിക്കറ്റുകളാണ് സിറാജ് വീഴ്ത്തിയത്. രണ്ടാം ഇന്നിംഗ്സിൽ സിറാജിന്റെ അഞ്ച് വിക്കറ്റ് നേട്ടം ഇന്ത്യക്ക് ത്രില്ലിംഗ് വിജയം സമ്മാനിക്കുകയും ചെയ്തിരുന്നു. അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയാണ് സിറാജ് പരമ്പരയിലെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനായി മാറിയത്. സിറാജ് റാങ്കിങ്ങിൽ കുതിപ്പുണ്ടാക്കിയ സന്തോഷത്തിനിടയിലും നിരാശ പകരുന്നത് Shubman Gill ബാറ്റിംഗിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ നിന്ന് പുറത്തായി എന്നതാണ്. ഓവലിൽ രണ്ട് ഇന്നിംഗ്സിലും കൂടി ആകെ മുപ്പത്തിരണ്ട് റൺസ് മാത്രം സ്കോർ ചെയ്ത ഗില്ല് നാല് സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തി പതിമൂന്നാം സ്ഥാനത്തെത്തി. റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കിയ ഇന്ത്യൻ ബാറ്റർ യശസ്വി ജയ്സ്വാളാണ്. മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ജയ്സ്വാൾ ബാറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തെത്തി. ഓവലിൽ രണ്ടാം ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറി നേടിയതാണ് ജയ്സ്വാളിന് നേട്ടമായത്. ജയ്സ്വാൾ മുന്നിലേക്ക് കടന്നപ്പോൾ ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന ഋഷഭ് പന്ത് ഒരു സ്ഥാനം താഴേക്കിറങ്ങി എട്ടാമനായി. പരിക്കേറ്റ പന്ത് ഇന്ത്യക്കായി അവസാന ടെസ്റ്റ് മത്സരത്തിൽ കളിച്ചിരുന്നില്ല. ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ ന്യൂസിലാൻഡ് താരം കെയ്ൻ വില്യംസനെ മറികടന്ന് ഹാരി ബ്രൂക്ക് രണ്ടാം സ്ഥാനത്തെത്തി. ഇംഗ്ലണ്ടിനെതിരെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ കളിച്ചില്ലെങ്കിലും ജസ്പ്രീത് ബുംറ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള കഗിസോ റബാദയേക്കാൾ മുപ്പത്തെട്ട് റേറ്റിംഗ് പോയിന്റ് കൂടുതൽ നിലനിർത്തിയാണ് ബുംറ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഓവൽ ടെസ്റ്റിൽ എട്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യൻ പേസർ പ്രസീദ് കൃഷ്ണ ബോളിംഗ് റാങ്കിങ്ങിൽ വമ്പൻ നേട്ടം സ്വന്തമാക്കി. ഇരുപത്തഞ്ച് സ്ഥാനങ്ങൾ മുന്നിലേക്ക് കയറിയ പ്രസീദ് കൃഷ്ണ നിലവിൽ അൻപത്തൊമ്പതാം സ്ഥാനത്താണുള്ളത്. ഇംഗ്ലണ്ട് പര്യടനത്തിലുടനീളം മികച്ച പ്രകടനം നടത്തിയ രവീന്ദ്ര ജഡേജ ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ആകെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി പതിനാറ് റൺസും ഏഴ് വിക്കറ്റുകളുമാണ് ജഡേജ ഇംഗ്ലണ്ടിൽ ഇത്തവണ നേടിയത്. ബോളിംഗിൽ മൂന്ന് സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തിയ ജഡേജ പതിനേഴാം സ്ഥാനത്തെത്തി. ടീം റാങ്കിങ്ങിൽ ഇന്ത്യ നാലാം സ്ഥാനത്ത് തുടരുകയാണ്. ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത്. ദക്ഷിണാഫ്രിക്ക രണ്ടാം സ്ഥാനത്തും ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്തുമാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്. ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തി ആറ് പോയിന്റ് നേടിയാണ് ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയോട് പരാജയപ്പെട്ടതിന് ശേഷം വിൻഡീസിനെതിരെ പരമ്പര തൂത്തുവാരിയാണ് ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. നൂറാണ് ഓസ്ട്രേലിയയുടെ പോയിന്റ് ശതമാനം. രണ്ടാം സ്ഥാനത്ത് ശ്രീലങ്കയാണ്. ബംഗ്ലാദേശിനെതിരെ കളിച്ച രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഒന്ന് വിജയിച്ച ശ്രീലങ്ക ഒരു സമനില വഴങ്ങിയിരുന്നു. രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റാണ് ശ്രീലങ്കയുടെ സമ്പാദ്യം. അവരുടെ പോയിന്റ് ശതമാനം അറുപത്തിയാറ് പോയിന്റ് ആറ് ഏഴാണ്. ഇംഗ്ലണ്ടിനെ അവരുടെ നാട്ടിൽ നടന്ന പരമ്പരയിൽ രണ്ട് രണ്ടിന് സമനിലയിൽ തളച്ചാണ് ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും ഇരുപത്തെട്ട് പോയിന്റാണ് വേണ്ടിയിരുന്നതെങ്കിലും നേരത്തെ സ്ലോ ഓവർ നിരക്കിന്റെ പേരിൽ ഇംഗ്ലണ്ടിന് രണ്ട് പോയിന്റുകൾ I C C കുറച്ചിരുന്നു. ഇതോടെയാണ് നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴ് പോയിന്റ് ശതമാനവുമായി ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തിയത്. ഇംഗ്ലണ്ടിന്റെ പോയിന്റ് ശതമാനം നാൽപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. ബംഗ്ലാദേശാണ് അഞ്ചാം സ്ഥാനത്ത്. ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയിൽ മികച്ച പ്രകടനമാണ് ഇന്ത്യൻ താരങ്ങളിൽ പലരും കാഴ്ചവെച്ചത്. ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടക്കുന്ന ഹോം പരമ്പരയാണ് ഇനി ഇന്ത്യൻ ടീമിന് കളിക്കാനുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.